അൻപിൻ രൂപിയേശുനാഥാ, നിന്നിഷ്ടം എന്നിഷ്ടമാക്കാ. അൻപിൻ രൂപിയേശുനാഥാ, നിന്നിഷ്ടം എന്നിഷ്ടമാക്കാ. കുരിശിൽ തൂങ്ങി മരിച്ചവനെ, കുരിശിൽ തൂങ്ങി മരിച്ചവനെ, എന്നെ തേടി വന്നവനെ, അൻപിൻ രൂപിയേശുനാഥാ, നിന്നിഷ്ടം എന്നിഷ്ടമാക്കാ. അൻപിൻ രൂപിയേശുനാഥാ, നിന്നിഷ്ടം എന്നിഷ്ടമാക്കാ. മൃത്യുവിൻ്റെ താഴ്വരയിൽ ഞാൻ തെല്ലും ഭയപ്പെടില്ല. മൃത്യുവിൻ്റെ താഴ്വരയിൽ ഞാൻ തെല്ലും ഭയപ്പെടില്ല. പാതാളത്തെ ജയിച്ചവനെ, നിന്നിൽ നിത്യം ആശ്രയിക്കും. അൻപിൻ രൂപിയേശുനാഥാ, നിന്നിഷ്ടം എന്നിഷ്ടമാക്കാൻ. അൻപിൻ രൂപിയേശുനാഥാ, നിന്നിഷ്ടം എന്നിഷ്ടമാക്കാൻ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് എല്ലാവർക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി സങ്കീർത്തനം 49:12 എഴുതിയിരിക്കുന്ന ഒരു വാചകമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത്, ബഹുമാനത്തിൽ നിലനിൽക്കാത്ത മനുഷ്യൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യൻ. ബഹുമാനം ഒരാൾക്ക് കൊടുത്തെങ്കിൽ മാത്രമേ ബഹുമാനം തിരിച്ചു ലഭിക്കുകയുള്ളൂ. ഇംഗ്ലീഷിൽ പറയാറുണ്ട്, "Give respect and take respect" എന്നാണ്. 49-ാം സങ്കീർത്തനം 20-ാം വാക്യത്തിൽ പറയുന്നത്, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ. ഈ ലോക ജീവിതത്തിൽ നാം അനേക തരത്തിലുള്ള ജനങ്ങളെ കാണാറുണ്ട്. വിശേഷാൽ ബസ്സുകളിലും ട്രെയിനുകളിലും വിമാനങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്ന യാത്രക്കാരാണല്ലോ ഈ ഭൂമിയിൽ അധികം പേരും. പലയിടങ്ങളിൽ യാത്ര ചെയ്ത് പരിചയം ഉള്ളതിനാൽ ഓരോ സമൂഹത്തിൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അങ്ങോട്ട് കയറി മിണ്ടുവാൻ മടിയുള്ള സമൂഹമാണ് മലയാളികൾ. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയല്ല. നമ്മോടൊപ്പം യാത്ര ചെയ്യുന്നവർ നമ്മുടെ സമീപം വന്നിരുന്ന് കഴിയുമ്പോൾ അവരുടെ ആദ്യത്തെ വിഷ് ചെയ്യുന്നത് ഹലോ, how are you എന്നായിരിക്കും. നല്ല ശതമാനം ആളുകളും അങ്ങനെ ചെയ്യാറുണ്ട്. എന്നാൽ കുറേ ആൾക്കാർ നമ്മുടെ രീതികളെ അനുകരിക്കുകയും ചെയ്യും. ഇറങ്ങുന്ന സ്ഥാനത്തെത്തും വരെ ഒരക്ഷരം മിണ്ടുകയില്ല. എന്നാൽ ചിലർ അന്യോന്യം സംഭാഷണത്തിൽ ഏർപ്പെടുന്നവരുമുണ്ട്. ഇന്നത്തെ ഫോണുകളും ടാബുകളും ലാപ്ടോപ്പുകളും എല്ലാമാണ് മനുഷ്യരോട് സംസാരിക്കുന്നതിന് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അന്യോന്യം യാതൊരു ബഹുമാനവും അങ്ങനെയുള്ളവർ നൽകാറില്ല. ദൈവവചനം പറയുന്നത് ബഹുമാനത്തിൽ നിലനിൽക്കാത്ത മനുഷ്യൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനെന്നാണ്. മലാക്കി പുസ്തകത്തിൽ പറയുന്നത് മകൻ അപ്പനെയും ദാസൻ യജമാനെയും ബഹുമാനിക്കേണ്ടതല്ലയോ. ജനത്തോട് ദൈവം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ അപ്പനെങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ? ഞാൻ യജമാനെങ്കിൽ എന്നോടുള്ള ഭക്തി എവിടെ? ഇസ്രായേൽ ജനത്തിന് മോശ മുഖാന്തരം 10 കൽപ്പന കൊടുക്കുമ്പോൾ ദൈവം പറയുന്ന കാര്യം, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് ദീർഘായുസ് ഉണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. നമ്മുടെ നാട്ടിൽ പഴയ കാലങ്ങളിൽ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ആത്മീയ നേതൃത്വങ്ങളെ എല്ലാം വളരെ ബഹുമാനത്തോടും ഭക്തിയോടും കൂടെ മാത്രമേ കണ്ടിരുന്നുള്ളൂ. ഈ കാലങ്ങൾ അധ്യാപകരോട് വിദ്യാർത്ഥികൾ ബീഡിയും സിഗരറ്റും ഒക്കെ ചോദിച്ച് വാങ്ങിച്ച് ഉപയോഗിക്കാറുണ്ട്. യാതൊരു ബഹുമാനം കൊടുക്കാറില്ല. അതുപോലെ തന്നെ അധ്യാപകരും വിദ്യാർത്ഥികളോട് പെരുമാറുന്ന രീതികളും പലയിടങ്ങളിൽ പോസ്കോ കേസുകളിൽ വരെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാണ് ദൈവവചനം പറയുന്നത്, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകശൂന്യനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനെന്ന്. ദൈവഭയവും ദൈവത്തോടുള്ള ബഹുമാനവും ഇങ്ങനെയുള്ളവരിൽ നിന്നും അന്യമായി പോകുന്നു. ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന അവർ പിശാചിന് കൂട്ടാളികളാണ്. പിന്നത്തേതിൽ അവരുടെ പ്രവൃത്തികൾ എല്ലാം ദോഷമുള്ളതായിത്തീരുന്നു. ഒരിക്കൽ ന്യൂയോർക്കിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ആ സ്റ്റേഷൻ്റെ ഭിത്തികളിൽ ചില വാചകങ്ങൾ എഴുതിയിരിക്കുന്ന ശ്രദ്ധയിൽപ്പെടുവാനിടയായി. അത് 49-ാം സങ്കീർത്തനത്തിലെ ചില വാക്യങ്ങളായിരുന്നു. അതിപ്രകാരമായിരുന്നു: ഞങ്ങൾ പാതാളത്തിൻ്റെ ആടുകൾ, മൃത്യു ഞങ്ങളെ മേയിക്കുന്നു. എനിക്ക് വളരെ വിചിത്രമായി തോന്നി. പിന്നത്തേതിൽ മനസ്സിലാക്കുവാൻ സാധിച്ചു, മാനത്തോടിരുന്ന മനുഷ്യൻ വിവേകശൂന്യനായി മാറിയപ്പോൾ അവർ സാത്താനാൽ നയിക്കപ്പെടുന്നവരായി തീർന്നു. എന്നാൽ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് പാതാളത്തിന് ആടുകളായി തീർന്നവരും മൃത്യുവിനാൽ മേയ്ക്കപ്പെടുന്ന സമൂഹത്തെ വീണ്ടെടുത്ത് രക്ഷിച്ച് സാത്താൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് സ്നേഹസ്വരൂപനായ ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ ഓഹരിക്കാരാക്കി തീർക്കുവാനാണ്. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ജീവിതത്തെ പന്താടുവാൻ തക്കവണ്ണം സാത്താൻ നിങ്ങളുടെ മാന്യതയെ ഇല്ലായ്മ ചെയ്ത് വെറും മൃഗതുല്യരാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം നൽകുവാൻ യേശു നിൻ്റെ സമീപമുണ്ട്. മനുഷ്യരോടും ദൈവത്തോടും ബഹുമാനവും ഭക്തിയും കാണിച്ച് മാന്യന്മാരായി തീരുവാൻ സർവശക്തൻ കൃപ ചെയ്യട്ടെ.
ആവർത്തന പുസ്തകം 28:13 പറയുന്നത്, ദൈവിക പ്രമാണങ്ങളെ അനുസരിച്ചും പ്രമാണിച്ചും നടക്കുന്നവരെ യഹോവ വാലല്ല തലയാക്കുമെന്നാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 9-ാം അധ്യായം 15 പറയുന്നു, മൂപ്പനും മാന്യപുരുഷനും തന്നെ തല, അസത്യം ഉപദേശിക്കുന്ന പ്രവാചകൻ തന്നെ വാൽ. അസത്യവാദിയായ പിശാചിനോടൊപ്പമുള്ള നിന്റെ യാത്രയെ അവസാനിപ്പിച്ച് മറ്റുള്ളവർക്ക് ബഹുമാനം കൊടുക്കുമ്പോൾ നിങ്ങൾ ബഹുമാനിക്കപ്പെടും, നിങ്ങൾ മാനിക്കപ്പെടും, സമൂഹത്തിൽ നിങ്ങൾ ആദരിക്കപ്പെടും. ബഹുമാനത്തിൽ നിലനിൽക്കുക, അപ്പോൾ നിങ്ങൾ ദൈവത്താലും ആദരിക്കപ്പെടും. യേശുക്രിസ്തുവിനാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. മാന്യതയുള്ളതിനാൽ കുടുംബത്തിലും സമൂഹത്തിലും ദേശത്തിലൊക്കെയും നിങ്ങൾ ബഹുമാനിക്കപ്പെടും. സ്വയത്തിൽ ആശ്രയിക്കുകയും സ്വയത്തിൽ ബഹുമാനിക്കപ്പെടുകയും ചെയ്യും. ഓർത്തുകൊള്ളണം, നിങ്ങൾ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനായെന്ന്. ആ അവസ്ഥയിൽ നിന്ന് തലയായി തീരുവാൻ ഏൽപ്പിച്ചു കൊടുക്കുക. നിന്നെ വാലാക്കാൻ പിശാച് ശ്രമിക്കുമ്പോൾ ദൈവം നിന്നെ തലയാക്കുവാനിടയാകും. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഇവ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചനം തുടർന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.